മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ അഭിനേതാക്കളാണ് Jayaram ഉം മഞ്ജു വാര്യറും. നിരവധി ഹിറ്റ് ചിത്രങ്ങളാണ് ഇരുവരും മലയാള സിനിമാ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. കരിയറിന്റെ തുടക്കകാലത്ത് Jayaram ഉം മഞ്ജു വാര്യറും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങൾ ഏറെയായിരുന്നു. മഞ്ജു ദിലീപിനെ വിവാഹം ചെയ്യുന്ന സമയത്തും മഞ്ജുവിനും ദിലീപിനും ഫുൾ സപ്പോർട്ടായി നിന്നതും Jayaram തന്നെയായിരുന്നു. അന്ന് മുതലുള്ള ഒരു സൗഹൃദമുണ്ട് ഇരുവർക്കുമിടയിൽ. ദിലീപുമായുള്ള ഡിവോഴ്സിന് ശേഷം വീണ്ടും സിനിമയിൽ സജീവമായ മഞ്ജുവിനെ Jayaram ഇനൊപ്പം ഒരു ചിത്രത്തിൽ പോലും പിന്നെ കണ്ടില്ല. Jayaram ഇന്റെ ഒരു കൂടപ്പിറപ്പിന്റെ സ്ഥാനം തന്നെയാണ് ദിലീപിന് ഇന്നുമുള്ളത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു Jayaram ഇന്റെ മകളായ ചക്കി എന്ന മാളവികയുടെ വിവാഹം നടന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന കല്യാണ ചടങ്ങുകളാണ് നടന്നത്. സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനും റിസപ്ഷനുമെല്ലാം പങ്കെടുത്തിരുന്നു. എന്നാൽ വിവാഹത്തിന് Jayaram ഇന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് നായികയും സുഹൃത്തുമായ മഞ്ജു വാര്യരുടെ അഭാവം മഞ്ജുവിന്റെ ആരാധകരെ ഏറെ വിഷമത്തിലാക്കിയിരുന്നു. രണ്ടാം വരവിന് ശേഷം പൊതുവെ മഞ്ജു സിനിമാ പ്രവർത്തകരുടെ ഒരു വിശേഷ ഫംഗ്ഷനുകളിലും പങ്കെടുക്കാറില്ല. ദിലീപിനെ പേടിച്ചാണ് മഞ്ജു വിവാഹത്തിന് വരാത്തതെന്നും ചിലപ്പോൾ Jayaram ദിലീപിന് വേണ്ടി മഞ്ജുവിനെ കല്യാണം ക്ഷണിച്ചു കാണില്ല എന്നും പറയുന്നവർ ഏറെയാണ്. വിവാഹം ക്ഷണിക്കാത്തത് കൊണ്ടല്ല, മഞ്ജു മകൾ മീനാക്ഷിക്ക് വേണ്ടിയാണ് മാറി നിൽക്കുന്നതെന്നാണ് മഞ്ജു വാര്യരുടെ ആരാധകർ പറയുന്നത്. കേരളത്തിൽ ഉണ്ടായിരുന്നിട്ടും മഞ്ജു വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതാണ് ആരാധകർ ഏറെ വിഷമത്തിലാക്കിയത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് മഞ്ജു വാര്യർ വധുവിനെയും വരനെയും ചെന്നൈയിൽ വെച്ച് കണ്ടുവെന്നും ചക്കിക്ക് ലക്ഷങ്ങൾ വില വരുന്ന ഒരു വിവാഹ സമ്മാനം തന്നെ നൽകിയെന്നുമാണ് പറയുന്നത്. മഞ്ജുവിന്റെ മകൾ മീനാക്ഷിയുടെ ഉറ്റ സുഹൃത്തു കൂടിയാണ് ചക്കി. ചക്കിയെ ചെറുപ്പം മുതലേ മഞ്ജുവിനറിയാം. അതുകൊണ്ട് ഒരിക്കലും ചക്കിയെ കാണാൻ മഞ്ജു വാര്യർ എത്താതിരിക്കില്ല. മഞ്ജു വാര്യർ മാളവികയെ നവനീതിനെയും കണ്ട് വിവാഹ സമ്മാനം നൽകിയെന്ന വാർത്ത മഞ്ജുവിന്റെ ആരാധകർക്ക് ഒരാശ്വാസം തന്നെയാണ്. പൊതുവെ ദിലീപ് പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളിൽ നിന്നും മഞ്ജു വിട്ടു നിൽക്കാറാണ് പതിവ്. എന്നിരുന്നാലും വിവാഹ ദിവസം വധുവിനും വരനും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ആശംസ അറിയിച്ചിരുന്നു മഞ്ജു വാര്യർ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.